നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur പുത്തരിത്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലവിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. നാല് ദിവസങ്ങളിലായാണ് അറുപത്തിയൊൻപതാമത് മണ്ഡലവിളക്ക് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. നാലു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ക്ഷേത്ര മേൽശാന്തി പി കൃഷ്ണകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി സി ജയകൃഷ്ണൻ, ആഘോഷ committee president Subhash Chandran, secretary C Udayarajan, treasurer Soman, T Kunjikuttan Nair, committee അംഗങ്ങളായ പി കൃഷ്ണകുമാർ, കുട്ടിനാരായണൻ, മനോഹരൻ നായർ, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
കുറച്ചു കാലങ്ങളായിട്ട് ഇത്തരം ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. അപ്പൊ അത്തരം ആഘോഷവേളയിൽ ഇവിടുത്തെ ശാന്തിക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഗുരുനാഥനായിട്ടുള്ള എൻ്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ ചില ശൂന്യം വന്നതുകൊണ്ട് ഇന്ന് ഈ സന്നിധിയിൽ ഇല്ലാത്തതുകൊണ്ടും ആദ്യമായി ആ ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ തുടങ്ങുകയാണ്. ഇന്നിവിടെ നമ്മുടെ എല്ലാം ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിക്ക് എത്തിയിട്ടുള്ള ഈ ദേശത്തിലെയും മറ്റു ദേശത്തിലെയും മുഴുവൻ ഭക്തരായിട്ടുള്ള നല്ലവരായിട്ടുള്ള സ്നേഹിതരായിട്ടുള്ള ചേച്ചിമാരെ, ഏട്ടന്മാരെ, അമ്മമാരെ, ഇനി ഈ പരിപാടി ഇന്ന് ആദ്യത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം കുട്ടികളുടെ ഡാൻസ്, അത്തരം പ്രോഗ്രാമുകളാണ്. മൂന്നാമത്തെ ദിവസം നാടൻ പാട്ട്, അതുപോലെ തന്നെ നാലാമത്തെ ദിവസം അയ്യപ്പൻ വിളക്ക്. അറുപത്തൊമ്പത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം വളരെ ഭക്തി നിർഭരമായി തന്നെയാണ്, ചടങ്ങുകളോടുകൂടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആഘോഷങ്ങളും പല പരിപാടികളുമായി ഈ ആഘോഷങ്ങൾ അതിലെത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ, അല്ല ഈ ദേശത്തിലെ മറ്റു ദേശത്തിലെ മുഴുവൻ ആളുകൾക്കും.
തുടർന്ന് ക്ഷേത്ര മൈതാനിയിൽ തിരുവാതിരക്കളി, ഗാനമേള, ശിവഭൂതക്കളി, മഹാ അന്നദാനം തുടങ്ങിയവയും നടന്നു. Right vision news, Pazhayannur.